ചാരുപാറ മാർത്തോമ വയോജന മന്ദിരത്തിലെ അന്തേവാസികളെ കാണാൻ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അവരെത്തി. ആദിത്യൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കള്ളിക്കാട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ നടക്കുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ സങ്കൽപ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ കെ എ എസ് സിയുമായി സഹകരിച്ചുകൊണ്ട് കാട്ടാക്കട ചാരുപാറ പ്രവർത്തിക്കുന്ന വയോജന മന്ദിരം സന്ദർശനം നടത്തി. ആദിത്യൻ foundation chairman Kallikkad Shyam Laiju, vice chairman Manjusha, Charupara പ്രവർത്തിക്കുന്ന മാർത്തോമ വയോജന മന്ദിരം അധികാരിയായ reverend Rajeesh Mathew, college principal Thushara, manager Shiny, vice principal തുടങ്ങിയവരും എൽഡർലി കെയർ കമ്പനിയിൽ കോഴ്സ് പഠിക്കുന്ന മുപ്പതോളം വിദ്യാർത്ഥികളും പങ്കെടുത്തു. ആദിത്യൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കൊപ്പം അവരുടെ സുഖദുഃഖങ്ങൾ ഷെയർ ചെയ്യുകയും അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അവർക്ക് പരിചരണം നൽകിക്കൊണ്ട് പ്രോഗ്രാം അവസാനിപ്പിച്ചു.